നീ തെറ്റിച്ചാലും ഞാൻ തെറ്റിക്കത്തില്ല. നിനക്കിനി എന്തെങ്കിലും ഒരു പോരായ്മ വന്നാലും ഇത് നിറവേറും. നീ ഇനി എൻ്റെ വഴിയിൽ നിന്ന് മാറിപ്പോയാലും ഈ പറഞ്ഞതിന് വ്യത്യാസമില്ല. മനസ്സിലായി? ഇതാണ് അൺകണ്ടീഷണൽ. ഇതിന് വ്യവസ്ഥയില്ല. കേൾക്കുന്നുണ്ടോ? അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹത്തിന്റെ പ്രത്യേകത, അതിന് വ്യവസ്ഥയില്ല. നന്നായിട്ട് കേൾക്കണം. നീ ഒരു അനുഗ്രഹമാവും, നിന്നെ ഞാൻ വലിയ ജനതയാക്കും, നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇത് അബ്രാഹത്തിനും അവൻ്റെ സന്തതികൾക്കും വ്യവസ്ഥകളില്ലാതെ ദൈവം കൊടുത്ത അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് ഇന്നും കേരളത്തിൻ്റെ അത്രയും പോലും വലിപ്പമില്ലാത്ത ഇസ്രായേൽ എന്ന ഒരു രാജ്യം ലോക രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് പോരടിച്ച് നേരെ തലനിവർത്തി നിൽക്കുന്നത് ഈ അനുഗ്രഹം അവർക്ക് ദൈവം കൊടുത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അവരോട് പറയാണ്, നിന്നെ തോപ്പിക്കാൻ പറ്റത്തില്ല, നിനക്ക് ക്ലേശം വരും, നിനക്ക് ചില സമയത്ത് കഷ്ടത വരും, പക്ഷേ നിന്റെ സന്തതിക്കാണ് ഈ നാട്. അബ്രാഹത്തിന് കൊടുത്ത അനുഗ്രഹമാണ്. എന്ന് പറഞ്ഞാൽ നീ ഇനി ഇതിനകത്ത് വീഴ്ച വരുത്തിയാലും ഞാൻ ഈ പറഞ്ഞതൊക്കെ നിറവേറും.